നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലും ശിവൻകുട്ടിയും വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ വേദിയിൽ കഴിഞ്ഞ ദിവസം പാലക്കാട് എത്തിയിരുന്നു. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇതിന് പിന്നാലെ തന്നെ വന്നിരുന്നത്. കാരണം ഇതേ ശാസ്ത്ര വേദിയിൽ, അതായത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ശാസ്ത്രമേളയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശിവൻകുട്ടി അവിടേക്ക് എത്തിയത്. ഈ ശാസ്ത്രമേളയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കും എന്ന പലകുറി പറഞ്ഞിരുന്നു. വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വി ശിവൻകുട്ടിയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ വാഗ്വാദം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരുന്നു. പരസ്പരം കലഹിക്കുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഇപ്പോഴിതാ ഒരേ വേദിയിൽ വി ശിവൻകുട്ടിയും മന്ത്രി ശിവൻകുട്ടിയും അതുപോലെ തന്നെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലും എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ സ്വാഗത പ്രസംഗം നടത്തുന്നതും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും വി ശിവൻകുട്ടിക്ക് രൂക്ഷമായ വിമർശനം നേരിടുകയും ചെയ്തിരുന്നു. ഇതിന് ഇപ്പോൾ വിശദീകരണവുമായി മന്ത്രി തന്നെ രംഗത്ത് വരികയാണ്. വി ശിവൻകുട്ടി അദ്ദേഹം പറയുന്നത്, രാഹുൽ ഒരു അയോഗ്യനല്ല, രാഹുൽ തെരഞ്ഞെടുത്ത ഒരു MLA ആണ്, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MLA ആണ്. മാത്രമല്ല അദ്ദേഹം ഒരു കേസിലും പ്രതിയല്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ള വ്യക്തിപരമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള വ്യക്തിപരമായുള്ള അനിഷ്ടങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ നമ്മൾ ആ സമയങ്ങളിൽ തന്നെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന പല നല്ല കാര്യങ്ങളോടും എന്തിനാണ് എതിർപ്പ് പ്രകടിപ്പിക്കേണ്ട ആവശ്യം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്. ഒരാൾ വരുമ്പോൾ എങ്ങനെയാണ് അത് മാറ്റി അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ പറയുന്നത്, അല്ലെങ്കിൽ തങ്ങൾ ഇറങ്ങിപ്പോണം, അങ്ങനെ പോകാൻ പറയുന്നത് ഞങ്ങളുടെ മര്യാദയല്ല, ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രമുള്ള ഒരു മര്യാദയാണ് അത്തരത്തിൽ മറ്റുള്ളവരോട് മര്യാദയായി പെരുമാറുക എന്നുള്ള വിചിത്രവാദമൊക്കെ തന്നെ ശിവൻകുട്ടി പറയുന്നുണ്ട്. മാത്രമല്ല മിനിസ്റ്റർ പറയുന്നത് പോലെ തന്നെ അദ്ദേഹം വലിഞ്ഞു കയറി വന്ന ഒരു വ്യക്തിയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. കൃത്യമായി നോട്ടീസിലടക്കം സ്വാഗത പ്രസംഗം പാലക്കാട് MLA Rahul Mamkootathil എന്ന് വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് മന്ത്രി തന്നെ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രി പറയുന്നത് പോലെ തന്നെ ചില ഇടങ്ങളിലെങ്കിലും മന്ത്രി പറയുന്നുണ്ട്, വലിഞ്ഞു കയറി വന്നാൽ ഞങ്ങൾ പിന്നെ അവിടെ ഇറക്കി വിടുന്ന ഒരു ശീലമൊന്നും ഞങ്ങൾ മാർക്സിസ്റ്റുകാർക്കില്ല എന്നുള്ള മട്ടിലാണ് മന്ത്രിയുടെ ആ ഒരു സംസാരമൊക്കെ. മാത്രമല്ല മന്ത്രി എടുത്തു പറയുന്നുണ്ട്, അദ്ദേഹം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് വീട് സ്മൈൽ പദ്ധതി അടക്കമുള്ള പദ്ധതികളായിരിക്കണം, ഒപ്പം റോഡ് ഉദ്ഘാടനം അതൊക്കെ ആയിരിക്കണം. അതൊന്നും തന്നെ തടയേണ്ട സാഹചര്യമില്ല. മാത്രമല്ല ഞങ്ങൾ അദ്ദേഹത്തെ തടയില്ല എന്ന് ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നത്? മാത്രമല്ല ഒരു നല്ല ചടങ്ങിൽ വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നല്ല ചടങ്ങുകൾ അവിടെ നടക്കട്ടെ എന്നാണ് ഇപ്പോൾ മന്ത്രി വിശദീകരിക്കുന്നത്. എന്തായാലും മന്ത്രിയും MLAയും ഇരിക്കുന്ന അല്ലെങ്കിൽ മന്ത്രിയും MLAയും ഒരുമിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ്. മാത്രമല്ല ആദ്യഘട്ടത്തിൽ ഇദ്ദേഹത്തെ ഈ ഒരു ശാസ്ത്രമേളയിൽ നിന്ന് മാറ്റി നിർത്തും, ഒഴിവാക്കും എന്നൊരു വാർത്ത വന്നിരുന്നു. അതിന് പ്രതികരിച്ചത് അന്ന് ആ രൂക്ഷമായ സമയത്താണ്, ഈ ഒരു പ്രശ്നം രൂക്ഷമായി നിൽക്കുന്ന സമയത്തായിരുന്നു അത്തരമൊരു നിലപാടെടുത്തത്. പിന്നീട് ആ വിഷയം ക്രൈംബ്രാഞ്ച് അടക്കം അന്വേഷിച്ചിരുന്നു. എന്നാൽ അതിൽ അദ്ദേഹത്തെ പ്രതി ചേർക്കുകയോ അല്ലെങ്കിൽ കേസിൽപ്പെടുത്തി ഉള്ളയിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരോപണ വിധേയൻ മാത്രമാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് മാത്രമല്ല, MLA എന്ന നിലയിൽ അദ്ദേഹം ഒരു നിയമ സാമാജ്യനാണ്. ഒപ്പം അതുപോലെ തന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MLA ആണ്. അതുകൊണ്ട് MLAയുടെ ചില കടമകളുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആർക്കും അദ്ദേഹത്തെ പിൻവലിക്കാൻ കഴിയുകയില്ല എന്ന് ഉറപ്പിക്കുകയാണ്. അതായത് ഇവിടെ നിന്ന് വ്യക്തമാകുന്നത് ശിവൻകുട്ടി പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്നത് വെറും ആരോപണങ്ങൾ മാത്രമാണ് എന്ന് ശിവൻകുട്ടി അടക്കമുള്ള മന്ത്രിമാർ, അതായത് ശിവൻകുട്ടി ഒരു ഘട്ടത്തിൽ ശിവൻകുട്ടിയാണ് മുഖ്യമന്ത്രിയെക്കാളും ഒരുപക്ഷെ ശിവൻകുട്ടിയാണ് രാഹുലിനെ രൂക്ഷമായ വാക്കുകൾ കൊണ്ട് ഉപദ്രവിച്ചത്. കുട്ടി എന്ന എന്റെ പേരിനോടൊപ്പമുള്ള കുട്ടി എന്ന വാക്ക് കേൾക്കുന്നതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഹാലിളകുന്നത് എന്ന് പോലും ശിവൻകുട്ടി ഒരു ഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിനെതിരെ രാഹുലും തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ മുഖവിലക്കെടുക്കാതെ തന്നെ കൃത്യമായി അവർ ഈ ഒരു ചടങ്ങ് ആഘോഷിക്കുകയും കൃത്യമായി അവർ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് അമർഷം കൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു വേദിയിൽ നിന്നും പാലക്കാടിലെ BJP councillor ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പോകുന്നവർ പോകട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ഇരുന്നത്. തുടർന്ന് രാഹുൽ ആശംസാ പ്രസംഗം അടക്കമുള്ളവ പറഞ്ഞിരുന്നു. ആര് വന്നാലും ആ വേദിയിൽ രാഹുൽ തന്നെയാണ് താരമാകുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസവും കണ്ടത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ശിവൻകുട്ടിയും ഇപ്പോൾ ഒരുമിച്ചൊരു വേദിയിൽ നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വെറും കുറ്റാരോപിതൻ മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ശിവൻകുട്ടി ഇവിടെ.